തിരുവനന്തപുരം കവടിയാർ പറമ്പക്കോണം എന്ന സ്ഥലം കേന്ദ്രമാക്കി V tech interiors and designers എന്ന പേരിൽ വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ഥാപനം, അതിന്റെ നടത്തിപ്പുകാരനെതിരെ കരമന പോലീസ് കേസെടുത്ത് അന്വേഷിക്കുവാൻ ഉത്തരവായി. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയുടെ നടപടിയെ തുടർന്നാണ് ഇപ്രകാരം കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പ്രതിക്കെതിരെ അന്വേഷണം നടത്തി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ നിർദ്ദേശമുണ്ടായത്. ഈ സൂത്രധാരന്റെ പേര് പ്രതീഷ് എന്ന് ആണ് അറിയുന്നത്. പ്രതീഷ് പ്രതീഷ് എന്നയാള് വെള്ളറട സ്വദേശിയാണ്. വെള്ളറട സ്വദേശിയായ ആൾ തിരുവനന്തപുരത്ത് കവടിയാറിൽ പറമ്പക്കോണത്ത് വി ടെക് വി ടെക് എന്ന പേരിലാണ് ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സ്ഥാപനം നടത്തുന്നത്. ഇപ്പോ തിരുവനന്തപുരം ശാസ്തമംഗലം സ്വദേശിയായ സ്ത്രീയിൽ നിന്ന് ഇന്റീരിയർ ഡെക്കറേഷൻ ചെയ്ത് നൽകാം എന്ന് വ്യാജേന വാക്ക് നൽകി ലക്ഷങ്ങളാണ് ഇദ്ദേഹം തട്ടിയെടുത്തിരിക്കുന്നത്. അതിനെ തുടർന്നാണ് അവർ നൽകിയ പരാതിയും രേഖാമൂലമുള്ള തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രാഥമികമായ അന്വേഷണം നടത്തി ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. തുടർ നടപടികൾക്കായി കേസ് നടന്നു വരികയുമാണ്. നിങ്ങൾക്ക് അതിന്റെ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ കാണാം.
ഇനി അവരാണ് പറയുന്നത്. അവർ പറയും, മാഡം, ഇവനെ ഇവനെ എങ്ങനെ ഇങ്ങനെയുള്ള ഫ്രോഡുകളെയൊക്കെ എങ്ങനെ ഏ, ഏ, പരിചയപ്പെട്ടു?
ആ. ഇങ്ങനെയുള്ള ഈ ഫ്രോഡുകളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവരെ സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഉം. ഉം.
അത് കണ്ട് ഞാൻ അന്വേഷണം ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു.
ഉം.
പിന്നീട് സ്വന്തമേ പോയി ആ ഫ്ലാറ്റ് പോയി കണ്ടു.
ഉം.
അവിടെ പോയി അവിടെ ചോദിച്ചാൽ കീ കൊടുക്കുമല്ലോ, ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അങ്ങനെ ആ കീ അവിടെ പോയി കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞു, ഞാൻ സ്ഥലം പോയി കണ്ടു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ എനിക്ക് വിശ്വാസം തോന്നി. അന്ന് ഇവിടെ വന്ന് സംസാരിച്ചു, അപ്പോഴൊക്കെ വിശ്വാസം തോന്നി.
ഉം.
അത് കണ്ടിട്ടാണ് ഞാൻ ഇതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാം തന്നെ പറ്റി ചോദിച്ചത്.
ഉം. ഉം.
അപ്പോൾ എല്ലാം കൊണ്ടു തന്നു.
ഉം.
ഓരോന്ന് കൊണ്ടു തരുമ്പോഴും അതിന്റെ വില കണ്ടാൽ ഞെട്ടിപ്പോവും.
ഉം.
ഭയങ്കര വിലയാണ്, നാട്ടിലില്ലാത്ത വിലയാണ് കട്ടിലിനും അതേമാതിരി ഒരു കിച്ചണിനും അതേപോലെ തന്നെ ബെഡ്റൂമുകൾക്കും. നമ്മളുടെ വീടിന്റെ ഒരു ഭാഗം ഒരു ഒരു കഷ്ണമാക്കി ഭാഗിച്ചിട്ട് അതിന് അതിൽ അവർ വരുമാനം കണ്ടെത്തുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തഞ്ചായിരം അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂവായിരം ഇങ്ങനെ മൂന്ന് മുറിയുള്ള ഒരു ഫ്ലാറ്റ്. എൻ്റെ ഒരു നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു ഒരു നല്ല ഭവനത്തിൽ താമസിക്കുക, റിട്ടയറായ പീസ്ഫുള്ളായിട്ട് നിൽക്കുക എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഞാൻ ആ വീടിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത്രയും വിശ്വസ്തനായ ഒരാളെ പോലെ അഭിനയിച്ച ഒരാൾ വന്നപ്പോൾ ഞാൻ അയാളിൽ ആ ശരിയാണ്, എന്നാ ഇയാൾക്ക് കൊടുക്കാം. പോരാത്തത് ഇയാൾ അഞ്ച് തൊണ്ണൂറൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്, വില ഇട്ടിരിക്കുന്നത്, ചെയ്തു കൊടുക്കുന്നു പറഞ്ഞിട്ട്. അത് എന്താ ഇൻക്ലൂസീവ് തൊണ്ണൂറായിരം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അതിൻ്റെ അകത്ത് സ്റ്റവും കിച്ചൺ ഹോബും എല്ലാം ഫ്രീ ആണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഗിഫ്റ്റും ഉണ്ട് പോരാതെ വേറെ.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് നല്ല ഇതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് വെച്ച് മുന്നോട്ട് പോയി. അപ്പോൾ അയാൾ ഒരു എസ്റ്റിമേറ്റ് കൊണ്ടു തന്നു. ആ എസ്റ്റിമേറ്റ് കണ്ടപ്പോഴാണ് ഇത്രയും വലിയ എമൗണ്ട് എന്നെ കൊണ്ട് താങ്ങാൻ, എന്നുവെച്ചാൽ ഓരോന്നിനും വലിയ വിലയാണ് ഇട്ടത്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ ഇട്ടു കൊണ്ടുവന്നു. അപ്പൊ തന്നെ അതെല്ലാം നോക്കി, അതെല്ലാം ഞാനും എൻ്റെ എൻ്റെ കൂടെ മകളും ഞങ്ങൾ നോക്കിയിരുന്ന് അതെല്ലാം വേണ്ടാത്ത എല്ലാം ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾ ഡിലീറ്റ് ചെയ്തത്.
ഉം. ഉം.
പിന്നീട് അപ്പോൾ അയാൾ എന്ത് ചെയ്യും, അതിന് തത്തുല്യമായ വേറെ അപ്പുറത്ത് ആഡ് ചെയ്യും.
ഉം, ഉം.
അയാൾ അതിനെ എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ഭാഗത്ത് നിങ്ങൾ കുറയ്ക്കണ സമയത്ത് ഞങ്ങളെ കമ്പനിക്ക് നഷ്ടം വരാതിരിക്കാൻ നിങ്ങൾക്ക് അതിഷ്ടമല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ ഈ വലത് വശ വശത്ത് വീണ്ടും ഞാൻ പുതിയ വേറെ കൂട്ടും, വേറെ എഴുതി വയ്ക്കും, അപ്പോഴല്ലേ അത് ടാലിയാവുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞത്.
ഉം, ഉം.
ആ അങ്ങനെ കൂടുതൽ പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അയാളെ ഇങ്ങനെ ഈ വീണ്ടും കൊണ്ടുവന്നു.
ഉം, ഉം.
രണ്ട് പ്രാവശ്യം ഫ്രീ ആണ് മോഡിഫി മോഡിഫിക്കേഷൻ.
ഉം, ഉം, ഉം.
ആ രണ്ട് പ്രാവശ്യം കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണം, എഴുന്നൂറ് രൂപ ഒന്നിന്.
ഉം.
അപ്പോൾ ഞാൻ റെഡി ആയിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
രണ്ടായിരത്തി പിന്നെ എഴുന്നൂറും എഴുന്നൂറും ആയിരത്തി നാനൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയല്ലേ നമുക്ക് കൊടുക്കണ്ടു.
ഉം, ഉം.
അത് ഞാൻ തരാമെന്ന് പറഞ്ഞു. തന്നില്ലല്ലോ ഇതുവരെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവസാനമായിട്ട് തരാം, അവസാനമാകുമ്പോൾ തരാമെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ മുന്നോട്ട് പോയി ഓരോ സ്ഥലത്ത് സമയം എത്തിയപ്പോൾ ബാക്കി എല്ലാ വർക്കും കുറേ വർക്ക് എൻ്റെ പേരിൽ ഞാൻ ചെയ്യണം, അങ്ങേര് ചെയ്യില്ല.
ഉം.
പക്ഷെ അങ്ങേര് ചെയ്യിപ്പിക്കും അങ്ങേരെ വർക്കറെ കൊണ്ട്.
ഉം. ഉം, ഉം.
ഞാൻ പൈസ കൊടുക്കണം. പൈ കൂലിയാണെങ്കിൽ അന്യായ കൂലി, ആ കൂലി ഞാൻ കൊടുക്കണം.
ഉം.
അവര് ദൂരത്തുനിന്ന് വരികയെന്നും അയാളുടെ പണിക്കാരനുമാണ്, എന്നിട്ട് അവരത് ഷെയർ ചെയ്യായിരിക്കും, കുറച്ച്
നമ്മളറിയേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതൊക്കെ അയാളെ അലോസരപ്പെടുത്തി എന്നോട് വിദ്വേഷം വളർന്നുകൊണ്ടേയിരുന്നു.
ഉം.
ഇങ്ങനെ വിദ്വേഷം വന്നു. പിന്നെ പല കാര്യങ്ങളും ഒരു ഓരോ കാര്യങ്ങൾ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ, നമ്മൾ വയസ്സായ ആളുകൾക്ക് മേലുവേദനയും അതും ഇതൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അങ്ങനത്തെ കട്ടിലിൽ കിടക്കാൻ നമുക്ക് വയ്യ എന്ന് പറഞ്ഞാൽ പിന്മാറുന്നില്ല.
ഉം. ഉം.
അത് മോഡിഫിക്കേഷൻ, അതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് പാസ് ചെയ്യുന്നത്, അങ്ങനത്തെ മോഡേൺ ചിന്താഗതിയൊക്കെ കൊണ്ടുവന്നിട്ട് അതിൽ ഇംപ്ലിമെന്റ് ചെയ്ത് വെക്കുകയാണ്.
ഉം.
അപ്പൊ അത് അത് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഞാൻ മാറ്റിത്തരില്ല.
ഉം.
അപ്പൊ എന്താ ഇടയ്ക്ക്
നമ്മളെ ഇഷ്ടപ്രകാരം ഒന്നും നടക്കില്ല.
അത് ആദ്യത്തെ ഈ സംഭവത്തിൽ നിന്ന് രണ്ടാമത് ഇട്ടപ്പോഴാണ് അതൊക്കെ ആഡ് ചെയ്യണത്.
ഉം, ഉം, ഉം.
അതൊന്നും ആദ്യം കണ്ടില്ല. പിന്നീട് ഉള്ള എസ്റ്റിമേറ്റ് വരുമ്പോഴാണ് അതെല്ലാം കാണുന്നത്. അങ്ങനെ ഓരോന്നോരോന്ന് എഡിഷൻ ചെയ്ത് കഴിഞ്ഞ് അതൊക്കെ അയാൾക്ക് പ്രശ്നമായി. പിന്നെ അത് കഴിഞ്ഞ് കൊ- പണിയൊക്കെ കുറച്ച് കുറച്ച് എടുത്തു.
ഉം.
ഈ ഞാൻ കൊടുത്ത പൈസക്ക് എടുത്തില്ല.
ഉം.
എസ്റ്റിമേറ്റ് ഇപ്പോഴത്തത് പത്ത് പത്താം തീയതി പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ലാസ്റ്റ് വൺ നാലാമത്തെ ഇതാണ് എസ്റ്റിമേറ്റാ.
ഉം.
അതിന്റെ അകത്ത് എഗ്രിമെന്റ് ഇല്ല, വെറും എസ്റ്റിമേറ്റേ ഉള്ളൂ.
ഉം, ഉം.
അതിൽ സിഗ്നേച്ചറും ഇല്ല.
ഉം, ഉം.
പ്രിന്റഡ് ഫോർമാറ്റാ തരുന്നത്, അല്ലാതെ ഇങ്ങോട്ട് അയക്കല്ല അയക്കല്ല.
ഉം. ഉം, ഉം,
അതിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ് രൂപേന്റെ ഒരു എസ്റ്റിമേറ്റ് തന്നിരുന്നു. അത് വെച്ചാണ് ഈ പണി ചെയ്യുന്നത്.
ഉം, ഉം,
അതില് ഞാൻ ആറ് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു.
ഉം, ഉം.
അത് കഴിഞ്ഞ് അവസാനത്തെ ഗഡുവായപ്പോ ബാക്കി ഉണ്ടായിരുന്ന നൂറ്റി പന്ത്രണ്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ.
ഉം.
അതിലയാൾ ചെയ്യാത്ത വർക്കുകളിൽ നമ്മൾ കണ്ടെത്തിയ വർക്ക് വേണ്ട എന്നുള്ള വർക്കുകളിൽ മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്.
ഉം.
കൂടാതെ പിന്നെ ആഡ് ചെയ്യാനുണ്ട് ഇതില്.
ഉം.
ചിലതൊക്കെ മിസ്സിംഗ് ആണ് പ്രോജക്ട്സ്.
ഉം, ഉം.
ചില ഏഹ്,
ഉം. ഇവൻ ഒരു രേഖയും പൈസ വാങ്ങിച്ചതിന്
പ- രേഖയുണ്ട്.
രേഖയുണ്ട്.
ഞാൻ എല്ലാം ഓൺലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചെക്ക് ജി പേ അല്ല, ചെക്ക് വഴി കൊടുത്തു.
ജി പേ ജി പേ ചെക്ക് വഴി.
ചെക്ക് അയാൾ കൊണ്ടുപോയി പ്രസന്റ് ചെയ്യും ക്ലിയറിംഗിൽ.
ഭീഷണിയുണ്ട് മേഡത്തിന് ഭീഷണിയുണ്ട്.
ആ ആ ഒരു ഭീഷണിക്കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് അതാണ് ഇത് ഈ ഭീഷണിക്കത്ത് കോർട്ടിൽ കേസ് കൊടുക്കും, ഡബിള് ഡബിളും ത്രിബിളും ക്യാഷ് തരണം, വലിയ സമ്മ ചോദിച്ചുകൊണ്ടായിരുന്നു.
ഇതിപ്പോ പറയുന്നത് ഒരു ഭീഷണി കത്താണ്. ഈ പാവം ഉള്ള പൈസയൊക്കെ ഈ ചെറുക്കൻ്റെ കയ്യിൽ എടുത്തു കൊടുത്തു. അവന്റെ പേര് ആ, പ്രതീഷ്. അവൻ അവർക്ക് നൽകിയ ഒരു ഭീഷണി കത്താണ്.
അത്
അവർക്ക് ആ ഭീഷണി കത്ത് നൽകുമ്പോൾ അവരെന്ത് തെറ്റ് ഈ ചെറുക്കനോട് ചെയ്തു എന്ന ചോദ്യം ബാക്കി. എന്തായാലും ഫോർട്ട് പോലീസ് സ്റ്റേഷൻ അല്ലേ? ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ആദ്യം അവർ പോയത് കരമനയാണ് കരമനയാണ്.
ഫോർട്ട് ആ, കരമന.
പിന്നീട് fort police station F I R ഇട്ടിട്ടുണ്ട്.
കമ്മീഷണർ അസിസ്റ്റന്റ് കമ്മീഷണർ
ആ, കമ്മീഷണറുടെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം എഫ് I R ഇട്ടിട്ടുണ്ട്. ആ എഫ് I R ഇട്ടതിന് മറുപടിയായി അവനെ നയിച്ചിരിക്കുന്നു. അവനറിയാം എങ്ങനെ പറ്റിക്കണം. എന്റെ കൊച്ചെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും. അതാണ് പൊളിറ്റിക്കൽ ചോദിക്കാം. ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കാനൊന്നും പറ്റില്ല.
നീ വെള്ളറട സ്വദേശിയാണെന്നും അറിയുന്നു. പൊളിറ്റിക്സ് കേരളയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വെള്ളറട. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുള്ള ഒരു സ്ഥലം. നീ അവിടെയുള്ള ഒരു വ്യക്തിയാണെന്ന് അറിയുന്നു. മാത്രമല്ല, എനിക്ക് ഏറ്റവും വേദന തോന്നിയത് നീ ഇവർക്കെതിരെ ഇവരുടെ മൊബൈലിലേക്കും അല്ലാതെയും സെക്ഷലായി ഇവരെ ബന്ധപ്പെട്ടു എന്നാണ് അവർക്ക് പറയാനുള്ളത്. അതിനെപ്പറ്റി ഒന്ന് പറയണം.
അശ്ലീലപരമായ മെസ്സേജാണ്,
ആ, ഇതാണ് അശ്ലീലകരമായ മെസ്സേജുകളാണ് അവർക്ക് അയച്ചേക്കുന്നത്.
voice voice
നീ Voice മെസ്സേജുകൾ.
voice voice message. അതെന്താന്ന് വളരെ നമ്മളൊരു വയസ്സായ സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത ഉപമകളൊന്നും നമ്മൾ ഒരിക്കലും പറയില്ല. എൻ്റെ അടുത്തുനിന്ന് ക്യാഷും വാങ്ങിക്കൊണ്ട് എനിക്ക് പണി ചെയ്യാൻ വന്ന ഒരാള് നമ്മളെ പരിഹസിക്കുകയും നമ്മളുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് വീട് ഉണ്ടാക്കി തരുകയും ചെയ്യാതെ പൈസയും പണി ചെയ്യാതെ പൈസയും വാങ്ങി കാശും വാങ്ങി സ്ഥലം വിട്ടു. കാശ് വാങ്ങി ഇത് കള്ളമര പണിയാണ് ചെയ്തത് അയാള്. ഇനി ഞങ്ങൾക്ക് കണ്ണീരല്ലാതെ ഇനി ബാക്കി എന്താണുള്ളത് ജീവിതകാലം മുഴുവൻ? എങ്ങനെ എങ്ങനെ ഞങ്ങൾ ഇനി ആ പൈസ ഉണ്ടാക്കും? ഈ ആ ഒരു ഇന്റീരിയർ ചെയ്യാൻ ഞങ്ങൾക്ക് ഇനി സാധിക്കില്ല. ആ വീട്ടിൽ കയറി പാല് കാച്ചാനും കഴിയില്ല. അതാണ് ഐശ്വര്യമില്ലാത്ത ഒരു മനുഷ്യൻ കയറി നമ്മുടെ വീട്ടിലേക്ക് വന്ന് എന്ത് പണി ചെയ്താലും അതെ, എന്ത് നമ്മളൊന്ന് ഒന്ന് ചിരിച്ചാലും അതെ, അത് മതി നമ്മളുടെ ജീവിതം നശിക്കാൻ. അപ്പൊ ഇപ്പൊ എല്ലാവരും പാല് കാച്ചുമ്പോ എനിക്ക് പാല് കാച്ചാൻ പറ്റില്ലല്ലോ.
അവര് പറയുന്ന കേട്ടോ നീ? അവര് പറയുന്നത് അവരുടെ ജീവിതത്തില് ഐശ്വര്യമില്ലാത്ത നീ വന്ന് കയറി നീ ലക്ഷങ്ങളെ തട്ടിച്ചോണ്ട് പോയി. എന്തായാലും നിനക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ വേദന പൊളിറ്റിക്സ് കേരള ഏറ്റെടുക്കുന്നു. പൊളിറ്റിക്സ് കേരളയുടെ ലീഗൽ അഡ്വൈസർ സുധീർ കരുണാകരൻ ആണ് എന്റെ ഇത് ആദ്യം പറഞ്ഞത്. സുധീർ സുധീർ കരുണാകരന്റെ അഭിപ്രായം കൂടി നമുക്ക് കേട്ടിട്ട് ഈ സ്റ്റോറി നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം.
ഇത് കേവലം ഒരു കരാർ പണിയോ അതുമായി ബന്ധപ്പെട്ട് കരാറിന്റെ ലംഘനമോ എന്ന് പറയാവുന്ന കാര്യമല്ല. ഇത് വലിയൊരു സാമ്പത്തിക തട്ടിപ്പാണ്. ഇന്റീരിയർ ഡെക്കറേഷൻ കരാറുകാരനാണ് എന്ന വ്യാജേന നിഷ്കളങ്കരായ സ്ത്രീകളെ സമീപിച്ച് അവരിൽ നിന്നും വ്യാജേന കരാറുണ്ടാക്കി ഇന്റീരിയർ ഡെക്കറേഷൻ ചെയ്ത് നൽകാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചും തെറ്റായ വിവരങ്ങൾ നൽകിയും തെറ്റായ കണക്കുകൾ അവതരിപ്പിച്ചും അതിന്റെ പൂർണ്ണ രൂപം ത്രീ ഡിയിലാക്കി അവരെ മോഹിപ്പിച്ച് കുറേശ്ശെ പണം തട്ടിയെടുക്കുന്ന ഗുരുതരമായ ഒരു കുറ്റകരമായ ഒരു അന്യായ പ്രവൃത്തിയാണ് ഈ കരാറുകാരൻ എന്ന പേരിൽ വ്യാജേന ഈ പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ ചെയ്തിരിക്കുന്നത്. ഇത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. ഇത് കേവലം ഒരു സിവിൽ സ്വഭാവം കൈവരാൻ വേണ്ടി ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നുണ്ട്, കമ്പനി എന്ന് പറയുന്നവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുള്ളത് ക്രിമിനൽ സ്വഭാവമാണ്. ഇതൊരു സാമ്പത്തികമായ തട്ടിപ്പാണ്. അന്യായമായി ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി പുതിയ തന്ത്രങ്ങളാണ് ഈ പ്രയോഗിക്കുന്നത്. ഇതിനൊരു അവസാനമുണ്ടാവണം. നിയമപരമായി ഇവർക്കെതിരെ കേസെടുത്ത് ഊർജിതമായ അന്വേഷണം നടത്തി ഈ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇത് വിശ്വാസ വഞ്ചനയാണ്, ഇത് കബളിപ്പിക്കലാണ്, യാതൊരു സംശയവുമില്ല.